കോഴിയങ്കം കാണണതാ, ഇതാ കോഴിയങ്കം, ഇതാണ് ഇവിടുത്തെ കോഴിയങ്കം. അയ്യോ, ഒരു രക്ഷയില്ല എന്റെ ദൈവമേ. ഇത് വെള്ളപ്പൂവൻ, ഇത് വെള്ളപ്പൂവൻ, അത് രണ്ടും ചുവന്ന പൂവന്മാര്. മൊത്തം പൂവന്മാരാ ഇപ്പൊ ഉള്ളത് മുഴുവനും മൊത്തം പൂവന്മാരാണ്. പട വെട്ടും. ഇതുണ്ടോ, ഇവര് നാലാളും പൂവന്മാരാണ്. ഇതൊരു വെള്ളപ്പൂവൻ, അവൻ പൂവൻ, ഇവൻ പൂവൻ, അതിന്റെ അപ്പുറത്തെ പൂവൻ, എല്ലാരും പൂവന്മാരാ. പെടച്ചികളില്ല. അത് കാരണം കൊണ്ട് കൊത്തുകൂടി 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 എന്റെ കൂട്ടുകാരെ ഒന്നും പറയണ്ട. ഇവിടെ തൊയിലെന്ന് പറഞ്ഞില്ല, അടിമഴക്കാണ്. ഇവന് വയസ്സായി, ഇവനാണ് ഏറ്റവും മൂത്ത പൂവൻ. ഇവന് വയസ്സായി. ഇവന് ഇവരുടെ അടുത്ത് അംഗം വെട്ടാനൊന്നും ഇവന് വയ്യ. പക്ഷെ ഇവൻ സഹി കെടുമ്പോ ഇവൻ അവരുടെ അടുത്ത് പോയി കൊത്തുകൂടാറുണ്ട്. അങ്ങനെ 5 പൂവന്മാരുണ്ട് ഇവിടെ, 6 പൂവന്മാരുണ്ട്. ഈ 6 പൂവന്മാരും കൂടി മറ്റേ കോഴികളിനെയൊക്കെ അങ്ങോട്ട് ഒടിച്ചിട്ട് കൊത്തിയിട്ടും ഇതാക്കിയിട്ടൊന്നും പറയാനില്ല. ഇവനാണ് നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള പൂവൻ. ഇവൻ പാവാണ്. ഇവൻ എന്റെ വയസ്സൻ പൂവൻ, കളവൻ പൂവൻ. ഇവൻ കളവൻ പൂവൻ, കളവനാണ്. പ്രായമുണ്ട് എന്നെ പോലെ തന്നെ കളവൻ. ഇതെന്റെ സ്വന്തം ബബു. ഞാൻ ഇപ്പൊ എളനാട് പോയി വന്നോളൂ. ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. ചെക്കന് ഞാൻ ചോറൊക്കെ കൊടുത്തു. ബബുവിനെ നിങ്ങൾ അങ്ങനെ വീഡിയോയിൽ കാണാറില്ല. പക്ഷെ ബബുവിന്റെ സഞ്ചാരം മൊത്തം പെരയുടെ പിന്നിലാണ്. പെരയുടെ പിന്നിൽ എന്താ കാര്യങ്ങൾ നടക്കണെന്നുള്ളത് നോക്കാനുള്ള ആളാണ് ഈ ബബു. അവന്റെ പേര് ബബു. ബബുവിനെ ഞാൻ തൊഴിലുറപ്പ് പണിക്ക് പോകുമ്പോ അവിടെ നിന്ന് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അതാണ് എന്റെ ചെക്കൻ, ചെക്കൻ സ്വന്തം ചെക്കൻ. ചാട് ചാടറ, ചാട് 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 പപ്പു, ചാട്, ആ പിടിച്ചോ, ചാട്, ആ പിടിച്ചോ. അങ്ങനെ ഭയങ്കര പാവാണ്, ഭയങ്കര സ്മാർട്ടാണ്. അപ്പൊ പിന്നെ ഞാനിനി ആടും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടില്ലേ ആട്ടുംകൂടിന്റെ അവസ്ഥ കണ്ടില്ലേ? ആട്ടുംകൂടൊക്കെ പൊളിച്ചു. ഇത് തൂത്തിര്, തൂത്തിര്, അത് കുട്ടിരു, ഇത് വെള്ളച്ചി. തൂത്തിരിക്ക് ഉണ്ണിയുണ്ട് വയറില്. പാലുണ്ട്, പാല് കറക്കാറില്ല. പാല് നിന്ന് വറ്റിപ്പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം എനിക്ക് വയ്യ കറന്നിട്ട് പട്ടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പൊ കറക്കാറില്ല. ആസ്പത്രിയിൽ പോയപ്പോ കറവ് നിർത്തി. ആസ്പത്രിയിൽ പോയി വരുന്നവരൊക്കെ ഞാൻ കറന്നായിരുന്നു. ആസ്പത്രിയിൽ പോയപ്പോ കറക്കാറില്ല. അപ്പൊ അവിടെ വന്ന് നീങ്ങിയേക്കുന്ന കണ്ടില്ലേ, ഇനി കറക്കണില്ല. ഇനി അവള് ഗർഭിണിയാണ്. അപ്പം ഞാൻ അവളങ്ങനെ ഇരിക്കട്ടെ. അതൊക്കെയാണ് ഇപ്പൊ ഞാൻ എളനാട് പോയപ്പോ വന്നിട്ടുള്ള അവസ്ഥയാണ് ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ഇവർക്ക് ഞാൻ ഇല വെട്ടിക്കൊണ്ടുവന്നു. വക്കത്തിരുത്തിട്ടല്ലേ പോയി ഇല വെട്ടിക്കൊണ്ടുവന്നിട്ട് കെട്ടിക്കൊടുത്ത് തൂക്കി. അവരത് തിന്നിട്ട് ഇനിയിപ്പൊ നിൽക്കും. ഇനി വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇത്തിരി വെള്ളം പിണ്ണാക്കം അവിടും കൊടുത്തു കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് വരണേ. കൂടൊക്കെ ഒന്ന് ചല വെള്ളമൊന്ന് കിടക്കുന്നുണ്ട്, കൂടൊക്കെ ഒന്ന് അടിച്ചു വൃത്തിയാക്കും വേണം. അത്രേ ഉള്ളൂ ഗെയ്സ്, അതാണ്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ പോട്ടെ, ടാറ്റാ ബൈ. ടാറ്റ പറയ്, ഊണു ബുബു ടാറ്റ ബൈ, ടാറ്റാ ബൈ ബൈ പറയ്. അത്രേ ഉള്ളൂ എന്റെ വീട്ടിലത്തെ കാര്യങ്ങൾ. തല്ലുകൂട്ടും വഴക്കൊക്കെയാണ്. പാവം അവനെന്തോ പറ്റിയിട്ടുണ്ട് തോന്നുന്നു. അതെന്താ ഒഴിഞ്ഞു നിൽക്കണു കേട്ടോ. അവനും പെടകളൊക്കെ ഒഴിഞ്ഞൊഴിഞ്ഞ് നിൽക്കുകയാണ്. കുഴപ്പമില്ല. അപ്പൊ എല്ലാവർക്കും ടാറ്റ.
പിന്നെ എന്റെ ബൂണുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്വന്തം ബൂണിനെ എല്ലാവർക്കും അറിയാലോ. ഇവനാണ് ഇവിടുത്തെ മേജാടി. ഇതെന്റെ ബൂണു കണ്ടില്ലേ, ഇതെന്റെ ബൂണു ചെക്കൻ. അപ്പൊ I love you പറയും എല്ലാവരും, I love you പറയും. നമ്മ കുട്ടിയാണ് ബൂണു, കുഞ്ഞൻ സുന്ദരനാണ്.